എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ഒരു വിഭവം എന്ന് പറയുന്നത് നേന്ത്രക്കായ മീൻ വറുത്തതിൻ്റെ പകരം ഉപയോഗിക്കാനായിട്ട് നേന്ത്രക്കായ കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിന് നേന്ത്രക്കായ തൊലി ചീകിയെടുത്തിട്ട് നമുക്ക് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നേന്ത്രക്കായ ചീകി തൊലി ചീകി കഴുകി കൊണ്ടിട്ടുണ്ട്. ഇനി അത് നമ്മൾ നീളനെ മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ നമ്മൾ നേന്ത്രക്കായ ഇതേപോലെ നീളനെ നേന്ത്രക്കായ രണ്ടാക്കി നീളനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിത് വറുത്ത് കഴിഞ്ഞാലേ നമ്മൾ മീൻ വറുത്ത പോലെയൊക്കെ നമ്മൾ വഴുതിനിങ്ങൊക്കെ വറുക്കില്ലേ, അതിനെക്കാട്ടൊക്കെ ടേസ്റ്റാണത്. അപ്പം നമ്മളിനി അതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പം നമ്മൾ ഒരു അര ടീസ്പൂൺ മുളകും പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കുറച്ച് മതി, ഉപ്പ് കൂടണ്ട, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ. എന്നിട്ട് നമ്മൾ ഇത്തിരി നാരങ്ങ നീര്, കുറച്ച് നാരങ്ങ നീര്. എന്നിട്ട് നമ്മളിത് നല്ലോണം കൂട്ടി തിരുമ്മാം. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് നേരം വെച്ചിട്ട് നമ്മൾ പാനിൽ നമ്മൾ നന്നായി വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, ലേശം വെളിച്ചെണ്ണ ഒന്ന് പരത്തിയാൽ മതി. എന്നിട്ട് നമ്മളിത് രണ്ട് പുറം നമ്മൾ പൊരിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഭക്ഷ ചോറിൻ്റെ കൂടെ മീൻ വറുക്കണതിൻ്റെ പകരമോ പപ്പടത്തിൻ്റെ പകരമോ ഒരു ചൊടിക്ക് കഴിക്കാനായിട്ട് നല്ലൊരു ഫ്രൈ ആണ്. അങ്ങനെ നമുക്കിത് അങ്ങനെ നമ്മൾ കായ ഇതൊക്കെ പരട്ടിയപ്പോൾ നല്ല ചൊടി, ഒരു ചെറിയ പുളി, നല്ല എരിവ് എല്ലാം ഉള്ള ഒരു ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. ഇതിനി ഇത് പത്ത് മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പാനിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിൽ എന്തായാലും കുഴപ്പമില്ല, കുറച്ച് മതി. ഇനി നന്നായി ചുറ്റിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി. അപ്പം നമ്മളതിലേക്ക് നേന്ത്രക്കായ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ എല്ലാം പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ചെറുതീയിലിട്ടിട്ട് വേവിക്കണം. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ മറുപുറം ഇട്ട് കൊടുത്ത് അത് മൊരിച്ച് കിട്ടും. നല്ല ടേസ്റ്റാണ് ഇത്. നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ്, നല്ല ചൊടിയുണ്ട്, നല്ല രുചിയുണ്ട്. അങ്ങനെ ഒരു പുറം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിടാം. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. ഈ പുറം ദേ ഇത് എത്രയും മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മുരിഞ്ഞാൽ മതി. ഇനി മറുപുറം കൂടി മുരിഞ്ഞ് വരട്ടെ. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ചൊടിയും. അങ്ങനെ നമ്മളുടെ നേന്ത്രക്കായ ഫ്രൈ റെഡി. കണ്ട, ഒരു തുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ഓയിലോ എന്തോ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് മതി. പക്ഷേ ഇതേപോലെ ചെയ്തൊക്കെ ചോറിനാനും വെറുതെ തിന്നാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. നമ്മുടെ നേന്ത്രക്കായ കൊണ്ട് ഇതേപോലെ ഒരു കിടിലം ഐറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കിത് തീ ഓഫാക്കാം. ഇനി ഇതൊന്ന് കഴിച്ച് നോക്കാം.
അപ്പം നമ്മൾ നേന്ത്രക്കായ ഫ്രൈ ചെയ്തത് നമ്മൾക്ക് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നമ്മൾ ചെയ്ത് നോക്കണം. നമ്മൾ നേന്ത്രക്കായ ഉപ്പേരി, എരിശ്ശേരി, ഉലർത്തിയത്, കാളൻ കുറുക്ക, കായ വറുക്ക, അങ്ങനെയൊക്കെയല്ലേ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല രുചിയാണ്. ചെറിയ പുളിയും നല്ല എരിവും ഉപ്പും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.